ചക്കേന്റെയും മാങ്ങേന്റെയും സീസൺ ആണല്ലോ. അപ്പോ ഇതിന്റെ കുഴപ്പം എന്ന് വെച്ചാൽ കിട്ടുമ്പോ ധാരാളം ലോഡ് കണക്കിന് നമുക്ക് ചക്കയും മാങ്ങയും കിട്ടും. അപ്പോ പിന്നെ ഇത് നമുക്കത് കളയാൻ പറ്റൂലല്ലോ. നമ്മൾ എന്താ വെച്ചാൽ മഴക്കാലത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ചക്ക വറുത്ത് വെക്കുന്നുണ്ട്. ബാ കാണിച്ചുതരാം. കുറച്ച് ഉപ്പിടുക, മഞ്ഞപ്പൊടി, കുറച്ച് അല്പം മുളക് പൊടി. മുളക് പൊടി ചേർക്കണമെന്നില്ല, ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർക്കുക, അല്ലെങ്കിൽ മഞ്ഞളും ഉപ്പും മാത്രം മതി. എനിക്ക് കുറച്ച് മുളക് ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് ചേർക്കുന്നത്. ഇത് നന്നായിട്ട് ഇളക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചക്ക ഇടട്ടെ.